ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തെ, നമ്മുടെ രാജ്യത്തെ ആകെ ബാധിക്കുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോഴുള്ള തൊഴിലുറപ്പ് പദ്ധതിക്ക് അടിസ്ഥാനമായ നിയമത്തിൽ മാറ്റം വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി നിൽക്കുകയാണ്. പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ച് നിലവിലുള്ള നിയമം റദ്ദ് ചെയ്ത് ഒരു പുതിയ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിയമം വന്നു കഴിഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇന്ന് രാജ്യത്താകമാനം ചെലവഴിക്കുന്ന തുക പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റാണ്. ആ പദ്ധതിയുടെ തന്നെ ഒരു കൺസെപ്റ്റ് അതാണ്, ദാരിദ്ര്യ ലഘൂകരണമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് കൂടുതൽ സഹായം കിട്ടത്തക്ക നിലയിൽ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള നിലപാടിൽ മാറ്റം വരുത്തി 60:40, കേന്ദ്രം 60, സംസ്ഥാനം 40, ഈ നിലയിലുള്ള ഒരു റേഷ്യോ അംഗീകരിച്ച് ധനവിനിയോഗം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ ബില്ല് മുന്നോട്ട് വെക്കുന്നത്. അതുമാത്രമല്ല, ഈ പദ്ധതി തന്നെ 60 ദിവസത്തേക്ക് നിർത്തിവെക്കാനും ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റിനും അധികാരം നൽകുന്ന നിലപാടും ഇതിന്റെ ഭാഗമായി സ്വീകരിക്കുന്നുണ്ട്. ഇതിന്റെ നിയമത്തിന്റെ പേര് തന്നെ മാറ്റുമ്പോൾ മഹാത്മാഗാന്ധി എന്നുള്ള പേര് ഉപേക്ഷിക്കുകയാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് പൊതുവെ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ പേര് പോലും ഉപേക്ഷിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ അത് BJP സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമാണത്. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ആവശ്യമായ മാറ്റം വരുത്തണം എന്ന നിലപാടുയർത്തി ഈ ഡിസംബർ മാസം 22-ാം തീയതി എല്ലാ ജില്ലകളിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള ഒരു സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണമെന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾ പരിശോധിച്ചത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അവസാനമായി വന്നു ചേർന്നിട്ടുള്ള സ്ഥിതി 25 ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന് ഒഴിവായി പോകും എന്നുള്ളതാണ്. അപ്പൊ ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കേണ്ടുന്ന ഒന്നല്ല ഈ വോട്ടർ പട്ടിക പരിഷ്കരണം. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവന്ന അഭിപ്രായങ്ങളൊന്നും പരിഗണിക്കാതെയുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴും ഇതിന് മതിയായ സമയം അനുവദിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ പട്ടികയിലുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുക. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ഇവിടെ കേരളത്തിൽ പൗരത്വം നേടിയിട്ടുള്ള ഇവിടെ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും വോട്ടവകാശമുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് ലഭ്യമാക്കണം. അതിന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ ഈ ലിസ്റ്റ് വോട്ടർ പട്ടിക അവസാന രൂപം നൽകി പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ എന്ന നിലപാടാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതും ഈ പ്രശ്നങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായത്ര സമയം അനുവദിക്കണം, എല്ലാവരുടെയും വോട്ടവകാശം സംരക്ഷിക്കപ്പെടണം. അതിന് സഹായകരമായ നിലപാടല്ല ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മാറ്റം വരുത്തി എല്ലാവരുടെയും വോട്ട് സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നൊരു പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കേരളത്തിൽ ഉയർത്തിയിട്ടുണ്ട്. മൂന്നാമതൊരു പ്രശ്നം, ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള, അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് 19 സിനിമകൾ ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല. അതിന് അടിസ്ഥാനമായിട്ട് അവരെടുത്തത് ഈ പാലസ്തീൻ ജനത ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിനുമുള്ള ഒരു ഗൗരവമായ പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെടുന്ന സിനിമകൾ ഉൾപ്പെടെ 19 സിനിമകൾ, അതാണ് അടിസ്ഥാനം, 19 സിനിമകൾ ഒഴിവാക്കുക, അവതരണാനുമതി നിഷേധിക്കുക എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിഷേധിക്കുന്നു. മാത്രമല്ല, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് റദ്ദ് ചെയ്തിട്ടുള്ള ഈ സിനിമകൾ പ്രദർശിപ്പിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് പോകേണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സ്വതന്ത്രമായി ഇടപെടാനും നിലപാടുകൾ സ്വീകരിക്കാനും സാധ്യമാകാത്ത നിലയിലേക്കാണ് ഈ മേഖലയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണം വരുന്നത്. ഈ കാര്യങ്ങളും ഞങ്ങൾ മുമ്പോട്ട്. അപ്പൊ ഈ മൂന്ന് പ്രമേയങ്ങൾ, ഈ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രശ്നം, വോട്ടർ പട്ടിക പരിഷ്കരണം, ഈ ചലച്ചിത്ര മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര വിലക്ക്, ഇതിൽ ഈ വിഷയങ്ങളെല്ലാമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കുന്ന പ്രമേയങ്ങളും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി അംഗീകരിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ജനുവരി ആദ്യ ആഴ്ച ചേരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ മറ്റു വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യാം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്.